കേരള സംസ്ഥാന ലഹരി വർജ്ജന സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഗാന്ധി ജയന്തി ദിനത്തിൽ കുട്ടികളുടെ സംവാദം സംഘടിപ്പിച്ചു.
കേരള സംസ്ഥാന ലഹരി വർജന മിഷൻ ഗാന്ധി ജയന്തി ദിനാഘോഷത്തോടനുബന്ധിച്ച് കേരള സംസ്ഥാന എക്സൈസ് വകുപ്പും കായംകുളം മൈത്രി റെസിഡൻസ് അസോസിയേഷനും ചേർന്ന് സംഘടിപ്പിച്ച കുട്ടികളുടെ സംവാദ സദസ്സ് കല്ലുമൂട് പെരുമുഖത്ത് ജംഗ്ഷനിൽ നടന്നു. ലഹരി ഉപയോഗത്തിൽ നിന്നും അകന്നു നിൽക്കുന്നതിന് വിദ്യാർത്ഥികൾക്ക് സ്വീകരിക്കാവുന്ന മാർഗങ്ങൾ, ലഹരി ഉപയോഗം സമൂഹത്തെ ദോഷകരമായി ബാധിക്കുന്നത്, ലഹരി ഉപയോഗം കൊണ്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, ലഹരിമുക്ത കേരളം കെട്ടിപ്പടുക്കുന്നതിൽ വിദ്യാർത്ഥികളുടെയും യുവാക്കളുടെയും പങ്ക് എന്നിവയായിരുന്നു സംവാദ വിഷയങ്ങൾ. കായംകുളം SHO Arun Shah അധ്യക്ഷനായിരുന്നു.
ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ മദ്യപിക്കുന്നതെല്ലാം മോശക്കാരാണ് എന്നല്ല. മദ്യം എന്തിനാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ, മനനം ചെയ്യാൻ കഴിവുള്ള ആളാണ് നമ്മൾ മനുഷ്യൻ. അപ്പൊ ഈ മനനം ചെയ്യാൻ കഴിവുള്ള ഈ മനസ്സിനെ നമുക്ക് മനനം ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് ആക്കുന്ന ഒരു വസ്തുവാണെന്ത്? ലഹരി. അത് മദ്യമായാലും മയക്കുമരുന്നായാലും എന്ത് തന്നെയാണെങ്കിലും നമ്മുടെ മനസ്സിനെ ചിന്തിക്കുക, മുന്നിൽ നിൽക്കുന്നത് നമ്മുടെ മകളാണ്, മകനാണ്, അല്ലെങ്കിൽ നമ്മുടെ അമ്മയാണ്, പെങ്ങന്മാരാണ് എന്ന് ചിന്തിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കാത്ത ഒരു വസ്തുവാണ് മയക്കുമരുന്നും മദ്യം.
മൈത്രി റെസിഡൻസ് അസോസിയേഷൻ സെക്രട്ടറി സുരേന്ദ്രൻ കണിമംഗലം സ്വാഗതം പറഞ്ഞു. കായംകുളം നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അതല്ലെങ്കിൽ ഈ അവർ പഠനത്തിൽ അവർക്കുണ്ടാകുന്ന സമ്മർദ്ദം, അതുപോലെ തന്നെ മറ്റ് ഈ പറഞ്ഞ രീതിയിൽ കൂടെയുള്ള സഹപാഠികളുടെയൊക്കെ നിർബന്ധ പ്രേരണ, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ചിലപ്പോൾ എന്ത് ചെയ്യാൻ നമ്മുടെ കുട്ടികളെ ഈ ലഹരിയിലേക്ക് വീഴുന്നതിന് വേണ്ടിയിട്ട്, അവരെ അതിലേക്ക് തിരിച്ചുവിടുന്നതിന് വേണ്ടിയിട്ട് കാരണമാകാറുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ കുഞ്ഞുങ്ങളെ അവർ സ്കൂളിൽ നിന്ന് വരുമ്പോൾ അവരുടെ കുറച്ച് നേരം ചെലവഴിക്കുന്നതിനും, അവർ വരുമ്പോൾ അവരുടെ ബാഗുകളും മറ്റുമൊന്ന് പരിശോധിച്ച് എന്തെങ്കിലും മറ്റ് അസാധാരണമായിട്ട് എന്തെങ്കിലും അതിൽ ഉണ്ടോ, അല്ലെങ്കിൽ അതിനെന്തെങ്കിലും മറ്റു പറഞ്ഞ കാരണം മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള പദാർത്ഥങ്ങൾ അതിനകത്തുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യുന്നത് ഉപകരിക്കും. കാരണം അവരോട് ചെയ്യുന്ന, കാരണം അവരോട് നമ്മൾ കൂടുതൽ അവരോട് നമ്മൾ ഇടപഴകുമ്പോൾ അവർ നമ്മളോട് ഇപ്പം മനസ്സ് തുറക്കും.
കായംകുളം നഗരസഭ 27-ാം വാർഡ് കൗൺസിലർ സുകുമാരി, മൈത്രി റെസിഡൻസ് അസോസിയേഷൻ രക്ഷാധികാരി എ ഷാജഹാൻ എന്നിവർ ആശംസകൾ പറഞ്ഞു. എക്സൈസ് റേഞ്ച് ഓഫീസർ സുനിൽകുമാർ മോഡറേറ്ററായി. വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ സവിത രാജൻ കൃതജ്ഞത പറഞ്ഞു. മൈത്രി റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളായ ജയറാം, സുരേഷ്, രാധാകൃഷ്ണപിള്ള, ജയൻ, ബാബു കലവറ, ഗോപാലകൃഷ്ണൻ, ബെന്നി, ഓമന വാൾട്ടർ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.